വൈബ്രേറ്റ് ചെയ്തെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു സാറിൻ്റെ അടുത്ത്.
Okay okay.
ആ ആ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയായിട്ട് തല ചൂടാകണ പോലെ ഉറക്കവും കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഉറക്കം ഒരു കുട്ടിയോട് സാറ് പറയണത് എണ്ണ വെച്ച് കുളിക്കാനായിട്ട്.
ഉം.
അപ്പം ഞാനും അപ്പം ഞാൻ ഇരുപത്തൊമ്പത് വർഷമായി എണ്ണ നിറകെ വെച്ച് കുളിച്ചിട്ട്.
ഉം.
എനിക്ക് സെർവിക്കുലറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്, സ്പോണ്ടിലോ സെർവിക്കുലറിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എണ്ണ വെച്ച് കുളിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എണ്ണ വെച്ച് കുളിക്കാറില്ല.
ഉം.
അപ്പം ഞാൻ എനിക്ക് ആ ഇത് കണ്ടപ്പോഴേക്കും എനിക്കും തോന്നി ഇനി ഞാൻ എണ്ണ വെച്ച് കുളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും എന്തെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞ് എണ്ണ വെച്ച് നിറയെ എണ്ണ വെച്ച് കുളിച്ചു.
ഉം.
കുളിച്ചിട്ട് എനിക്ക് നല്ല സുഖം തോന്നി. അപ്പോൾ കണ്ണിൽ നിന്ന് ഇങ്ങനെ തീ വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ എണ്ണ വെച്ച് പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ എന്നോട് പിന്നെ എനിക്ക് രോഗങ്ങളായി കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടുവേദന, അവിടെ ഇവിടെയൊക്കെ വേദനയായപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു വാതമാണ്, എണ്ണ തൊടരുത്, കുളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് കുളിയൊക്കെ എനിക്ക് വല്ലപ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളിയാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ദിവസമൊക്കെയാണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ദേ കണ്ടിന്യൂസ് ആയിട്ട് പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിക്കണത്. ഇപ്പം ഞാൻ രണ്ടാഴ്ചയായി അങ്ങനെ ചെയ്യണത്.
ഒരു പ്രശ്നമില്ലല്ലോ.
അങ്ങനെ ചെയ്തിട്ട് ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ അതിന് നന്ദി പറയാം.
ആ,
സാറിനെ ഇതിനു മുമ്പ് വിളിച്ചിരുന്നു, അപ്പോൾ കോൾ അങ്ങോട്ട് വന്നില്ലായിരുന്നു.
ആ,
ആ അപ്പം എനിക്ക് അതിൻ്റെയൊക്കെ എന്താണ് ഞാൻ സാറിനോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ആ, ആ.
അത്രയ്ക്ക് സന്തോഷം എനിക്ക്. സാറിൻ്റെ പാദങ്ങൾ ഞാൻ നമസ്കരിക്കുവാണ്.
എല്ലാം അത് നടക്കും. ഈ വൈ വൈദ്യന്മാരും ഡോക്ടർമാരും പറയണ എല്ലാ മണ്ടത്തരവും നമ്മൾ കേൾക്കാൻ പാടില്ല.
ഞാൻ ഞാൻ സാറിന് ശരിയാണ് സാറേ,
കുറേ കാര്യങ്ങൾ അവർക്ക് അറിയും, കുറേ കാര്യങ്ങൾ അവർക്ക് അറിയില്ല.
ഇരുപത്തൊമ്പത് വർഷം, അതെ ഇരുപത്തൊ ഞാൻ പറയുവാണ് ഇവരാദ്യം ഇതാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ പറയുക ഡോക്ടർമാർ.
ആ,
അല്ലേ, സത്യമാണ്. ഞാനിപ്പോൾ ഞാൻ സാറിൻ്റെ പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ടാണ് ഞാനിത് പറയണത്. അത്രയ്ക്ക് എനിക്ക് സന്തോഷവും സമാധാനവും കിട്ടി എനിക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ജീവിതം ആസ്വദിക്കൂ കേട്ടോ.
ഞാൻ ഇരുപത്തൊമ്പത് വർഷം ഇത് അല്ല ഇനിയുണ്ട് സാറേ.
ആ,
ഞാൻ ഇരുപത്തൊമ്പത് വർഷമായി സാറേ ഞാൻ എണ്ണ തേച്ച് കുളിയെന്ന് പറഞ്ഞതില്ല. എനിക്ക് പേടിയാണ് കുളിയെന്ന് കേൾക്കുമ്പോൾ. എന്താണ് ഈ മുട്ടിനൊക്കെ നീര് കെട്ടണോണ്ടേ.
ആ.
ആ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു എൻ്റെ തലയിലേക്ക് ഇങ്ങനെ കുറേ വെളിച്ചങ്ങളിങ്ങനെ ഒഴിക്കണ പോലെയൊക്കെ എനിക്ക് തോന്നിയെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു സാറിൻ്റെ അടുത്ത്.
ഉം,
അത് കഴിഞ്ഞ് തലയുടെ നെറുകയിലൊരു കറക്കം ഇങ്ങനെ നിൽക്കുവാണ് ഒരു മാസമായി.
ഉം,
ഇപ്പം ആ കറക്കത്തിനൊരു ശമനവും ഇല്ല.
ഉം, ഉം.
അപ്പം എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പിറ്റേ ദിവസം പനി പോലെയൊക്കെ വന്നു.
ആ,
പനി പോലെ വന്നിട്ട് ഭയങ്കരമായിട്ട് കഫക്കെട്ട്. അപ്പം എന്താണ് തുമ്മലൊന്നുമില്ല, പനിയില്ല, അതുപോലത്തെ ഒരു വിമ്മിഷ്ടങ്ങൾ വന്നിട്ട് തലയുടെ അവിടെ കഫം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി.
ഉം.
പിന്നെ അങ്ങോട്ട് ഈ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞപ്പോൾ
പിന്നെ പിന്നെ മാറി, പിന്നെ അത് തന്നെ മാറിയില്ലേ?
ആ മാറി, തന്നെ മാറി.
അത് പോണം.
എന്നിട്ട് ആ ആ ശരിയാണ് സാറേ,
ആ ആ ദുഷിപ്പ് ഒക്കെ ഒരുപാട് കാലമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്.
കെട്ടി ആ അയ്യയ്യോ ഒന്നും പറയണ്ട സാറേ, ഇതിന് മാത്രം കഫം ഇവിടെ ഇരുന്നെന്ന് പോലും ഓർത്തുപോയി.
അതെല്ലാം പോണം. ഇനിയുണ്ട് ഒരുപാട്.
എന്നിട്ട് അത് ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്തോ
ഇനി ചില ഇനി നമ്മളുടെ പ്രാണായാമങ്ങളുണ്ടല്ലോ, അത് കൂടി പഠിച്ച് ചെയ്യുകയാണെങ്കിൽ ഇനി ബാക്കി ഒരുപാട്.
ആ ആ ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ചേരണമെന്ന് ഓർക്കണം. അപ്പം മോള് ഇപ്പം പ്രഗ്നൻ്റ് ആയിരിക്കണോണ്ട് രാവിലെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഇത്തിരി സമയം വേണം.
ഓ, അത് കൂടി ചെയ്യുമ്പോഴേക്കും നിങ്ങളെല്ലാം ഓക്കെ ആവും കേട്ടോ.
അതാണ്. അപ്പം അതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ
കുറേ കൂടി അനുഭവങ്ങൾ.
ആ ആ അപ്പം ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എൻ്റെ തലയുടെ വലത് ഈ കഫമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ തലയുടെ വലത് എട വലത് സൈഡിൽ നിന്ന് വന്ന വേദന നടുവിന് വന്നിട്ട് ഇടത് കാലിൻ്റെ തള്ളവിരലിൽ ചെന്ന് നിന്ന വേദന.
ഉം.
തള്ളവിരലിൻ്റെ അടിയിൽ സൂചി കുത്തണ പോലത്തെ വേദന വന്നിട്ട് അത് മാറി. അപ്പം എന്തോ ഒരു ഇറങ്ങിപ്പോയെന്ന പോലെ നമുക്ക് തോന്നി.
ഉം. പോയി.
അതുപോലെ തന്നെ തിരിച്ചു ആ അതുപോലെ തന്നെ തിരിച്ചും വന്നിട്ട് വലത്തെ കാലിൻ്റെ തള്ളവിരലിലേക്കും പോയി. ആ അപ്പം നമുക്ക് ബോഡി ഒരു ഇപ്പം കംപ്ലീറ്റ് ഫ്രീ ആയത് ഫ്രീ ആയി ഫ്രീ ആയി ഇപ്പം.
ഫ്രീ ആയി, ഫ്രീ ആയി.
അതുപോലെ തന്നെ വയറിൻ്റെ അവിടുന്ന് എന്തോ ഒന്ന് ഒഴുകിയിട്ട് നമ്മുടെ നാഭിയുടെ അങ്ങോട്ടേക്ക് പോണ പോലെയൊക്കെ എനിക്ക് തോന്നിയായിരുന്നു.
അതാണ് ശരിക്ക് ഉള്ളിലുള്ള യഥാർത്ഥ ഊർജം എന്ന് പറയുന്നത്.
ഇനിയിപ്പം എന്തോ ആ ആ ആ
ഇത് ആ ആ ഊർജമാണ് പുറപ്പെടേണ്ടത്.
ആ ഓ ആ
അത് ഈ അതിന് ഇത്ര കാലം തടഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു. അതാണ് ശരിക്കും പ്രാണൻ എന്ന് പറയുന്നത്.
അത് ശരി.
ഏ അത് അവിടുന്ന് ആ അത്
ഓ അത് ശരിയാ. ആ ആ സാറേ, നമ്മളറിയാത്ത എന്തെല്ലാം കാര്യങ്ങൾ സാറേ. സാറിൻ്റെ ബുക്കും സാറും ദൈവം സാറിനെ രക്ഷിച്ച് നൂറ് നൂറ് ആയുസ് തരട്ടെ സാറിന്, സാറിന് സാറിൻ്റെ കുടുംബത്തിനും ഭഗവാനെ.
എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവർക്കും അസുഖങ്ങളൊക്കെ മാറി ജീവിതം നന്നാവട്ടെ.
അതെ സാറേ, ഇതിന് പരം ഇനി സന്തോഷം വേറൊന്നുമില്ല. രോഗം മാറിയത് തന്നെ വലിയ സന്തോഷം.
ആവട്ടെ.
രോഗമല്ല സാറേ, ഇതും കൊണ്ട് നമ്മൾ നടക്കണ ഒരു അവസ്ഥകൾ വല്ലാത്തതായിരുന്നു.
ആ ആ ജീവിതം ഉണ്ടാവില്ല, അതാ പ്രശ്നം.
ആ ആ ഇനിയിപ്പം നെറുകയിലൊരു എന്തോ
ജീവിക്കാൻ പറ്റില്ല, ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അതെ അതെ അതെ. ഇനി നെറുകയിലുള്ള ഈ ഒരു ആ സൂചി കുത്തണതും കൂടി ഒന്ന് കുറഞ്ഞാൽ എനിക്ക് പൂർണ്ണ സന്തോഷമായി.
ആ അതെന്തായാലും ഈ pranayama ചെയ്താലേ മാറും, അതാണ് കേട്ടോ.
ആ ആ അത് ഞാൻ മോളുടെ പ്രസവം കഴിഞ്ഞിട്ട് സാറിൻ്റെ ക്ലാസ് കയറാം ഞാൻ.
ആ സൗകര്യം സൗകര്യം പോലെ കേട്ടോ.
ആ ആ ശരി. നന്ദി സാറേ.
ആ ശരി.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.